നമസ്കാരം. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ താരമാണ് പൊന്നമ്മ ബാബു. വ്യത്യസ്തങ്ങളായ വേഷങ്ങളിലൂടെ തിളങ്ങിയ പൊന്നമ്മ ബാബു ഇപ്പോഴും സിനിമയിൽ സജീവമായി നിലനിൽക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ ദിലീപിനെ കുറിച്ചും പൊന്നമ്മ ബാബു സംസാരിക്കുന്ന വാക്കുകളാണ് വൈറലായി മാറുന്നത്. ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്ന ആളാണ്. മക്കളുടെ കൂടെ സന്തോഷത്തോടെ ഇരിക്കുന്നു. പിന്നെ എന്തിനാണ് സങ്കടപ്പെടുന്നത്? ഞാൻ നല്ലതുപോലെ പ്രാർത്ഥിക്കുന്ന ആളാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടെന്നും പൊന്നമ്മ ബാബു പറയുന്നു. dileep cinema മേഖലയിലും പുറത്തും പലരെയും സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ടെന്ന് നടി പൊന്നമ്മ ബാബു പറയുന്നു. അദ്ദേഹം നൽകുന്ന സഹായങ്ങൾ പലപ്പോഴും പുറലോകം അറിയില്ല. ദിലീപും മമ്മൂട്ടിയും മോഹൻലാലും അടക്കം പല പ്രമുഖ നേതാക്കളും മറ്റുള്ളവർക്ക് ചെയ്യുന്ന സഹായത്തെക്കുറിച്ച് പാടി നടക്കില്ലെന്നും അവർ പറഞ്ഞു. പൊന്നമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. dileep ഒരുപാട് പേരെ സഹായിക്കാറുണ്ട്. dileep മാത്രമല്ല, മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒക്കെ സഹായിക്കാറുണ്ട്. ഇവർ ആരും സഹായിച്ചാലും ഇക്കാര്യങ്ങളൊന്നും പുറത്തോട്ട് വരാറില്ല. താരസംഘടനയായ അമ്മ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അതൊന്നും പുറത്തു പറയുന്നില്ല. വീൽചെയറിൽ ഇരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് dileep ചെയ്തു കൊടുത്ത സഹായം ഒരു പരിപാടിയിൽ വെച്ചാണ് ഞാൻ കേട്ടത്. ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അപ്പോൾ മാത്രമാണ് ഇതൊക്കെ പറയുന്നത്. സിനിമയിൽ ഉള്ളവരെയും dileep സഹായിക്കാറുണ്ട്. എന്തിനധികം പറയുന്നു, അമ്മ സംഘടനയിൽ പെൻഷൻ എന്ന ആശയത്തിന് വഴിവെച്ചത് ദിലീപായിരുന്നു. 2020 എന്ന പടം ചെയ്യാൻ ആദ്യം കുറെ പേർ തയ്യാറായിരുന്നു. എന്നാൽ അത് നടന്നില്ല. തുടർന്ന് dileep ധൈര്യം കാണിച്ച് ഞാൻ അത് ചെയ്യാം എന്ന് പറയുകയായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി dileep ആ പടം നിർമ്മിച്ചു. മുൻനിര താരങ്ങളെല്ലാം അഭിനയിച്ചൊരു പടമായിരുന്നു അത്. വൻ ഹിറ്റായിരുന്നു ആ ചിത്രം. ആ ചിത്രത്തിലൂടെ വലിയൊരു ഫണ്ട് അമ്മ സംഘടനയ്ക്ക് ലഭിച്ചു. അതോടെ നിസ്സാര സംഖ്യ മാത്രമായിരുന്ന പെൻഷൻ 5000 രൂപയിലേക്ക് എത്തിക്കാൻ പറ്റി. ദിലീപാണ് ശരിക്കും ആ ആദ്യ ഫണ്ട് ഉണ്ടാക്കി തന്നത്. അതിനെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ന്യായീകരിക്കും. കാരണം തന്നതൊന്നും മറക്കരുത്. ആ പരിപാടിക്ക് ശേഷം സ്റ്റേജ് പരിപാടികളിലൂടെയൊക്കെയായി അമ്മ കുറെ ഫണ്ട് ഉണ്ടാക്കി. പക്ഷെ ആദ്യ ഫണ്ട് സമാഹരിച്ചത് ദിലീപാണെന്ന് തന്നെ ഞാൻ പറയും. സംഘടനയ്ക്കുള്ളിൽ തന്നെ പലരെയും dileep സഹായിച്ചിട്ടുണ്ട്, പൊന്നമ്മ ബാബു പറഞ്ഞു. മമ്മൂട്ടിയായും വളരെ അടുത്ത ബന്ധം തനിക്കുണ്ടെന്ന് അവർ വ്യക്തമാക്കി. മമ്മൂക്ക ഭയങ്കര സ്നേഹക്കാരനാണ്. അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അടുക്കില്ലെന്ന് തോന്നും. അങ്ങനെയൊക്കെയാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സംസാരിക്കാനോ വിശേഷങ്ങൾ പങ്കുവെക്കാനോ ഒന്നും ഞാനും ശ്രമിക്കാറില്ല. അടുത്ത് വന്നിരുന്നാൽ കുടുംബത്തെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചുമൊക്കെ ചോദിക്കും. മമ്മൂക്കയുടെ കൂടെ നിരവധി പടങ്ങളിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ ബഹുമാനത്തോടെ നമസ്കാരം പറയും. നമ്മളൊക്കെ സുഖമായിരിക്കുന്നു എന്നൊക്കെ ചോദിക്കും. മമ്മൂക്കയും മോഹൻലാലും ഒന്നും അങ്ങനെ അന്വേഷിക്കില്ലെന്നൊക്കെ പറയും. അങ്ങനെയല്ല അത്. അവർ കാണുമ്പോൾ ഈ വിവരങ്ങളൊക്കെ ചോദിക്കുകയും അന്വേഷിക്കുകയും ചെയ്യും. കുറെ നാൾ കണ്ടില്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ കൊണ്ട് നമ്മളെ വിളിപ്പിച്ച് വിവരങ്ങൾ അന്വേഷിക്കും. കാണുമ്പോൾ ചോദിക്കും, എവിടെയായിരുന്നു, മക്കളുടെ അടുത്ത് പോയോ എന്നൊക്കെ ചോദിക്കും. അതേസമയം മമ്മൂട്ടി, ജയറാം, dileep, Suresh Gopi ഇവരുടെയൊക്കെ കൂടെ ഒത്തിരി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ മോഹൻലാലിനൊപ്പം കുറവാണെന്ന് നടി പറയുന്നു. ഇതിനിടെയും നടൻ ദിലീപിനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ പൊന്നമ്മ ബാബു വെളിപ്പെടുത്തി. dileep ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ആളാണ് എന്ന് കരുതി പുള്ളി അത് പരസ്യമായി പറഞ്ഞുകൊണ്ട് നടക്കാറില്ല. ഒത്തിരി ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുകയും ധനസഹായം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളെ കെട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറെ സഹായങ്ങൾ dileep ചെയ്തിട്ടുള്ളത് എനിക്കറിയാം. അതൊന്നും പുറത്ത് പറയാറില്ല. അത് മമ്മൂക്കയായാലും ലാലേട്ടനായാലും പറയില്ല. ആ ക്വാളിറ്റി എനിക്കിഷ്ടമാണ്. ചില ആളുകൾ ചെയ്യുന്നതൊക്കെ നാലുപേരെ കാണിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ എന്ത് ചെയ്താലും അത് മറ്റുള്ളവരെ അറിയിക്കുന്നത് എന്തിനാണ്? ഞാനൊരു ചാനലിൽ പരിപാടിക്ക് പോയി. അവിടെ ഒരു അമ്മ മകളെ വീൽചെയറിലിരുത്തി വന്നു. അവർ വീടില്ലെന്നും സഹായം വേണമെന്നും പത്രത്തിലൂടെ അറിഞ്ഞിട്ട് dileep അവർക്ക് വീടുണ്ടാക്കി കൊടുത്തിരുന്നു. അതും ഒത്തിരി വർഷങ്ങൾക്ക് മുൻപാണ്. അവിടെ വെച്ച് ആ കൊച്ചു പറയുന്നത് കേട്ട് ഞാൻ അന്തം വിട്ടിരിക്കുകയായിരുന്നു. നമ്മൾക്കൊന്നും ആ ചെയ്തു കൊടുത്തത് അറിയില്ലായിരുന്നു. dileepിന് ശേഷം മമ്മൂട്ടിയെക്കുറിച്ചും നടി പറഞ്ഞു. മമ്മൂക്കയുടെ ഡ്രസ്സിംഗ് സെൻസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കഥാപാത്രമായി വരുമ്പോൾ വേറെ ആളാണെങ്കിൽ അല്ലാത്തപ്പോൾ വേറൊരു രീതിയാണ്. കുടുംബവുമായി വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളാണ്. അത്രയും കെയർ ചെയ്ത് നോക്കുന്ന ആളുകൾ കുറവാണ്. എല്ലാ തരത്തിലും റോൾ മോഡലായി കാണാൻ പറ്റുന്ന ഒരാളാണ് മമ്മൂക്ക. ഈ പ്രായത്തിലും സ്റ്റൈലിന്റെ കാര്യത്തിൽ യുവാക്കളെ പോലും അദ്ദേഹം പിന്തള്ളും. വസ്ത്രം മാത്രമല്ല, ഷൂ, വാച്ച് എല്ലാം സ്റ്റൈലായിരിക്കുമെന്നാണ് പൊന്നമ്മ ബാബു പറയുന്നത്. അതേസമയം dileepിന്റെ സഹായത്തെക്കുറിച്ച് നിരവധി സഹതാരങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. മലയാളത്തിലെ മുതിർന്ന നടി KPCC ലളിത നടൻ dileep പല സാഹചര്യങ്ങളിലും സാമ്പത്തികമായി തന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ. KPC ലളിതയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാവുകയാണ്. പൊന്നമ്മ ബാബുവിന്റെ വീഡിയോ വൈറലായതോടെയാണ് KPCC ലളിത dileepിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ചർച്ചയായി മാറുന്നത്. KPCC ലളിതയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. dileep എനിക്ക് മകനെ പോലെയാണ്, നല്ല മകൻ തന്നെയാണ്. എന്റെ ജീവിതത്തിൽ സാമ്പത്തികമായി ഒരുപാട് വിഷമഘട്ടത്തിൽ സഹായമായത് നടൻ dileepാണ്. മകളുടെ വിവാഹ നിശ്ചയ സമയത്ത് ഒരു രൂപ പോലും എടുക്കാനില്ലാതെ വിഷമിച്ച സമയത്ത് എന്റെ കുഞ്ഞ് വളരെ വലിയ സഹായമാണ് ചെയ്തത്. തന്റെ മനസ്സൊന്ന് വിഷമിച്ചാൽ ഓടിയെത്തുന്നവരിൽ മുന്നിലാണ് dileep. തന്നെ കണ്ണു നിറയുകയോ സങ്കടപ്പെടുകയോ ചെയ്താൽ ഉടൻ തന്നെ അവന്റെ വിളി വരും. എന്താണ് കാര്യമെന്ന് അപ്പോൾ തന്നെ തിരക്കും. എന്റെ ആവശ്യം താൻ പറയാതെ തന്നെ അറിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ മകളുടെ നിശ്ചയത്തിന് ശേഷവും വിവാഹ സമയത്തും dileepിന്റെ സഹായം എത്തിയിരുന്നു. ആ സമയത്ത് കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതിരുന്ന സമയത്ത് dileepായിരുന്നു അറിഞ്ഞ് സഹായിച്ചത്. വിവാഹ സമയത്ത് ഞാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടു എന്നറിഞ്ഞപ്പോൾ പണം എന്റെ അരികിലെത്തി. അവൻ പറഞ്ഞു വിടുകയായിരുന്നു. ഇങ്ങനെ സഹായിച്ച അവൻ ഒരിക്കലും ആ പണം തിരികെ ചോദിച്ചിട്ടില്ല. ഒരുപാട് കഷ്ടപ്പാടുണ്ട്. മകൻ സിദ്ധാർത്ഥിന് അപകടം പറ്റിയപ്പോഴും dileep അടക്കം ഒരുപാട് പേർ സഹായിച്ചിട്ടുണ്ടെന്നും ലളിത തുറന്നു പറഞ്ഞു. ഏറെ വികാരഭരിതമായിട്ടാണ് ലളിത തുറന്നു പറഞ്ഞത്. അതേസമയം dileep നിരവധി പേര് സഹായിച്ചിട്ടുണ്ട്. ഓരോ ചെറിയ താരങ്ങളെയും നടൻ സഹായിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ ബഹദൂർ കഴിഞ്ഞാൽ ഏറ്റവും കടപ്പാടുള്ളത് dileepിനോടാണെന്ന് KPC ലളിത പറയുന്നു. dileepുമായി പങ്കുവെക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും dileepിനെ എനിക്ക് മറക്കാനാകില്ല. ഒരിക്കൽ ദുബായിൽ നിന്നും പ്രോഗ്രാം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ അടുത്തായിരുന്നു dileepിന്റെ സീറ്റ്. 4 മണിക്കൂർ നീണ്ട ആ യാത്രയിൽ എൻ്റെ സങ്കടകഥകൾ കേട്ട് dileep ഉറങ്ങിയതേയില്ല. ആ യാത്ര കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കൂടുതൽ അടുത്തത്. പിന്നീട് ഞാൻ പറയാതെ തന്നെ എൻ്റെ ദുഃഖങ്ങൾ കണ്ടറിഞ്ഞ് dileep പെരുമാറിയിട്ടുണ്ട്. എന്നെ ഏറ്റവും അധികം സഹായിച്ച എൻ്റെ സുഹൃത്തിന് അപകടം പറ്റുമ്പോൾ കാണാൻ പോകേണ്ടേ, അതുകൊണ്ടാണ് ജയിലിൽ dileepിനെ പോയി കണ്ടത്. താൻ മകനെ പോലെ കാണുന്ന ഒരാളാണ് dileep എന്നും KPCC ലളിത പറഞ്ഞിരുന്നു. വീടും ദാമ്പത്യവും ഒക്കെ കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയ കാലങ്ങൾ. അന്നൊക്കെ അവർക്ക് താങ്ങായി മാറിയ ചില സഹപ്രവർത്തകരുണ്ട്. dileepിന്റെയും സുരേഷ് ഗോപിയുടെയും മമ്മൂട്ടിയുടെയും ഒക്കെ കരുതൽ KPC ലളിതയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതിൽ പല അഭിമുഖങ്ങളിലും ലളിത വാ തോരാതെ പറഞ്ഞൊരു പേര് dileepിന്റെതായിരുന്നു. dileepായിരുന്നു മക്കളുടെ വിവാഹത്തിന് കൂടുതൽ സഹായിച്ചത്. ഭരതൻ മരിച്ച സമയത്തുള്ള കടം വീട്ടാൻ dileep സഹായിക്കുകയുണ്ടായി.
ലളിത ചേച്ചിക്ക് പണത്തിന്റെ ആവശ്യമുണ്ടെന്ന് dileepettan പറഞ്ഞിരുന്നു. അതുകൊണ്ട് എത്തിച്ചിട്ടുണ്ടെന്ന് മഞ്ജുവാണ് വിളിച്ചു പറഞ്ഞത്. മകന്റെ അപകട സമയത്തും dileep സഹായിച്ചു. KPCC ലളിതയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ആദ്യം ഓടിയെത്തിയവരാണ് dileepും കാവ്യമാധവനും. മണിക്കൂറുകൾ ചെലവഴിച്ച ശേഷം മകൻ സിദ്ധാർത്ഥിനെ ആശ്വസിപ്പിച്ച ശേഷമായിരുന്നു ഇരുവരും മടങ്ങിയത്. ഇരു കുടുംബങ്ങളും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നത്. തന്റെ സിനിമകളിലെല്ലാം സഹതാരങ്ങളോട് dileep കാണിക്കുന്ന സ്നേഹവും കരുതലും ഇപ്പോഴും ചർച്ചയായിരുന്നു. dileepിന്റെ സഹായത്തെക്കുറിച്ച് ശാന്തകുമാരി പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. കഴിഞ്ഞ 5 വർഷമായി തനിക്ക് സിനിമയില്ലായിരുന്നുവെന്നും ചില തെറ്റായ വാർത്തകൾ കാരണം അവസരങ്ങൾ ലഭിച്ചില്ലെന്നും ശാന്തകുമാരി പറഞ്ഞിരുന്നു. തന്റെ ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണെന്ന് വിചാരിച്ച് സിനിമയിൽ നിന്ന് ആരും തന്നെ വർക്കിന് വിളിക്കാതെ ഇരിക്കുകയായിരുന്നു. എനിക്കൊരു ഹൃദയമുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. 5 വർഷമാണ് ഞാൻ വീട്ടിലിരുന്നത്. ഒരാളും എന്നെ വിളിക്കാറില്ലായിരുന്നു. ഒരു വരുമാനവും ഇല്ലായിരുന്നു. പലപ്പോഴും പ്രൊഡക്ഷൻ കൺട്രോളർമാർ എനിക്ക് ആഹാരം കൊണ്ടുവന്ന് തരുമായിരുന്നു. ഞാൻ 13 വർഷം ഹോസ്റ്റലിലായിരുന്നു. ഈ 13 വർഷവും ഓരോരുത്തർ എനിക്ക് ആഹാരം എത്തിച്ചു തരുമായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. dileep എന്നെ കണ്ടെത്തി. അങ്ങനെയാണ് എനിക്ക് വീടുണ്ടാകുന്നത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ജൂഡിനെ പോലുള്ള ആളുകളുണ്ടല്ലോ. കണ്ണു നിറഞ്ഞുകൊണ്ട് ശാന്തകുമാരി പറഞ്ഞ് അവസാനിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. dileepിനെ കുറിച്ച് കൊല്ലം തുളസി അടക്കം നിരവധി താരങ്ങളും സഹായം നൽകിയ സാഹചര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഭിനയിക്കാൻ പോലും അവസരമില്ലാത്തവർക്ക് തന്റെ സിനിമ വഴി അവസരങ്ങൾ dileep നൽകിയിട്ടുണ്ടെന്ന് നിരവധി നടന്മാരും നടിമാരും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ dileepിന്റെ ഫാനാണ്. അത് ഞാൻ ഇപ്പോഴും പറയും. കാരണം അയാൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, ഞാൻ ക്യാൻസർ പിടിച്ച് കിടന്നപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും ആരും എന്നെ വിളിച്ചില്ല. AMMA പ്രസിഡന്റും വിളിച്ചിരുന്നില്ല. എന്നെ dileep സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഔദാര്യം വാങ്ങിക്കില്ലെന്ന് dileepിനറിയാം. അതുകൊണ്ട് സൗണ്ട് തോമ സിനിമയിലേക്ക് എന്നെ വിളിച്ചു. ചേട്ടാ അഭിനയിക്കുമോ എന്ന് ചോദിച്ചു. 2 ദിവസത്തേക്ക് അഭിനയിച്ചു. റിംഗ് മാസ്റ്റർ എന്ന സിനിമയിൽ ഒറ്റ ഷോട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിലേക്കും എന്നെ വിളിച്ചു. പ്രതീക്ഷിക്കാത്ത പ്രതിഫലം തന്നു. 3-4 പടം ഇത്തരത്തിൽ തന്നു. വേറെ ആരിലും നിന്നും ഒരു സഹായം എനിക്ക് ലഭിച്ചിട്ടില്ല. അതേസമയം പവി കെയർടേക്കർ എന്ന സിനിമയാണ് dileepിന്റെതായി തിയേറ്ററിലെത്തിയ ഏറ്റവും ഒടുവിലത്തെ ചിത്രം. വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തത്. മലയാളികളെ നോൺ സ്റ്റോപ്പായി പൊട്ടിച്ചിരിപ്പിച്ച ഒരുപാട് dileep സിനിമകളുടെ തുടർച്ചയാണ് വിനീത് കുമാർ സംവിധാനം ചെയ്ത പവി കെയർടേക്കറും. കോമഡിയും റൊമാൻസും സെന്റിമെന്റ്സും ഒക്കെയായി dileep ഗംഭീര പ്രകടനം നടത്തുകയാണ് ഈ ചിത്രത്തിൽ എന്നായിരുന്നു പ്രേക്ഷക പ്രതികരണം. dileepിനൊപ്പം എത്തുന്ന 5 പുതുമുഖ നായകരാണ് പവി കെയർടേക്കറിലെ മറ്റൊരു പ്രത്യേകതയായി എത്തിയിരുന്നത്. അതേസമയം dileepിന്റെതായി നിരവധി പുതിയ സിനിമകളാണ് വരാനിരിക്കുന്നത്. ബബ ബബ, പ്രിൻസ് തുടങ്ങിയ നിരവധി ചിത്രങ്ങൾ dileepിന്റെതായി വരാനിരിക്കുന്നുണ്ട്. മുൻനിര നായകന്മാരും dileepിനൊപ്പം അണിനിരക്കും.